Hello friends, Vagabond സ്റ്റോറീസിന്റെ പുതിയൊരു വ്ളോഗ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
I have you.
Guys, നമ്മുടെ എല്ലാ പരിപാടികളും നിർത്ത് ബസ്സിലെ യാത്ര നല്ല ടയർഡായി പോട്ടോ. ശരിക്കും ഉറക്കമൊന്നും ആയി ശരിയായില്ലെങ്കിൽ അവസാന സെക്കൻഡ് നമ്മൾ സൂപ്പറായിട്ട് ഉറങ്ങുകയൊക്കെ ചെയ്ത് നമ്മളിപ്പോ കാശ്മീർ ഗേറ്റിൽ തിരിച്ചു വന്നിട്ടുണ്ട്. Jimmy, how was the ride?
പോയപോലെയല്ല, തിരിച്ചു വരാൻ ഭയങ്കര പാടേ.
പുള്ളി പറപ്പിച്ചു വന്നു. അങ്ങോട്ട് പോയപ്പോ ഡ്രൈവർ നല്ല കംഫർട്ടായിട്ട് ഓടിച്ചു പോയത്. ഇങ്ങോട്ട് വന്നപ്പോ ഭയങ്കര റഷായിരുന്നു. വഴിയൊക്കെ ഭയങ്കര ഭ്രാന്ത്, ഒരു ഡേഞ്ചറസ് വഴികളായിട്ട് വന്നത് ശരിക്കും. എത്തി എങ്ങനെയാണ്ടൊക്കെ ഞങ്ങളൊരു മെട്രോ പിടിച്ചിട്ട് നൈസായിട്ട് നിസാമുദ്ദീനിലേക്ക് പോകാൻ പറ്റുന്ന ഓട്ടോ അവിടെ നിന്ന് സ്റ്റേ എടുത്തിട്ട് അല്ലെങ്കിൽ ക്ലോക്ക് റൂം സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ എല്ലാ സാധനങ്ങളും കണ്ടു തീർത്ത് പയ്യെ പയ്യെ സെറ്റ് ചെയ്യും. ഇതിലിറങ്ങി കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ട് പൊക്കോണ്ടിരുന്നപ്പോഴേ എനിക്കറിയായിരുന്നു മൂഞ്ചാൻ പോവാന്ന്. കയറി മറ്റേ ബസ്സിലൊക്കെ കയറി ട്രെയിൻ മാല മെട്രോ മാറിപ്പോയി. അല്ല, ഇപ്പൊ ഏകദേശം ഒരു വ്യക്തത കിട്ടിയത് കാരണം നമുക്ക് മനസ്സിലായി ഞങ്ങൾ നേരെ ഇറങ്ങി ഇപ്പൊ അടുത്ത മെട്രോ പിടിക്കാനുള്ള പരിപാടി നോക്കണ്ടേ. അല്ലെന്നുണ്ടെങ്കിൽ വട്ടോ നീളം പാളിയാണ്. എന്തായാലും പഠിക്കണം ഇതൊക്കെ. ഇനി അടുത്ത വൈശാലിയോ നോയിഡ ഇലക്ട്രോണിക്സോ അങ്ങനെ എന്തോ ഒരു ട്രെയിൻ ഇത് വരും, മെട്രോ വരും. ആ മെട്രോക്കായിരുന്നു പോകേണ്ടത്. ഞങ്ങളത് പറഞ്ഞ മെട്രോ ബോർഡൊന്നും നോക്കില്ല, ലൈൻ മാത്രം ഫോളോ ചെയ്ത് പോകാനാ നോക്കിയത്. ഇനി അതുകൂടി നോക്കണം എന്നുള്ളത് മനസ്സിലായി അല്ലേ?
ഓ
അങ്ങനെ നമ്മൾ നമ്മുടെ ഡൽഹി യാത്ര അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഡൽഹിയിലെത്തി നേരെ നമ്മൾ നമ്മുടെ റൂം പിടിച്ചു. അത്യാവശ്യം ടയർഡായി അല്ലേ മേ? വല്ലാണ്ട് ടയർഡായിട്ടുണ്ട്. ഈ റൂമിൽ കിടന്നുറങ്ങാൻ പറ്റുമെന്നൊരു സംശയം എനിക്ക് തോന്നുന്നുണ്ട്. വാഷ്റൂമൊന്നും വലിയ സീനൊന്നുമില്ല. ഒന്ന് പൊക്കട്ടെ കേട്ടോ. നമ്മൾ വേറൊന്നുമല്ല, ഇതെടുത്ത് ഇതുണ്ടോ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റാണ് നമ്മൾ റൂം എടുത്തത്. അയ്യോ സോറി, മാറിപ്പോയി. സ്റ്റേഷന്റെ അവിടെ ഗൈസ്, അങ്ങോട്ട് നമ്മൾ മെട്രോ സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റ് എടുത്താണത്. ഇനിയിപ്പോ ഇവിടെ ഇപ്പൊ റൂം അവർ പറഞ്ഞത് ആയിരത്തഞ്ഞൂറ് ആ റേഞ്ചാ പറഞ്ഞത്. നമ്മൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ ആയിരം ആക്കി എടുക്കുക ചെയ്തത്. ആയിരം രൂപയ്ക്കുള്ള റൂം ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാൻ പാടില്ല, കുഴപ്പമില്ലല്ലോ. അവരടുത്ത് കരഞ്ഞ് കാലുപിടിച്ച് കഴിഞ്ഞപ്പോ ലാസ്റ്റ് അവർ സമ്മതിച്ചു ആയിരം രൂപയ്ക്ക് തന്ന്. ഇനി ഇവിടെ നിന്ന് ഫ്രഷപ്പായി സെറ്റായിട്ട് ഓരോ സ്ഥലങ്ങൾ കാണാനായിട്ട് ഇറങ്ങണം. തൊട്ടടുത്ത് തന്നെയാണ് മെട്രോ സ്റ്റേഷൻ. അവിടെ നിന്ന് ഓരോ സ്ഥലത്തേക്ക് കണക്ട് ചെയ്ത് എങ്ങനെയൊക്കെ എത്തിപ്പെടണം. നൈസ്. അപ്പൊ റെഡിയായി. വാല്യുബിൾസ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ ബാഗിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്തു. ഇതാണ് നമ്മുടെ റൂം. നമ്മൾ താഴെ പോയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാ. നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ വന്ന് ചെറുതായിട്ട് ഫുഡ് കഴിക്കാൻ കയറി. ബട്ടർ നാനും ചന്ന മസാല എന്ന് പറഞ്ഞ ചന്ന മസാല ചന്ന മസാല വന്നിട്ടുണ്ട്. അയ്യോ, ഇതിന്റെ കൂട്ടത്തിൽ നമ്മള് ബട്ടർ നാനാണ് പറഞ്ഞേക്കണത്. എന്തായാലും ഒന്ന് കഴിച്ചാലാ ജീവൻ വെക്കും.
ये सिक्स
ജീവൻ വെക്കണമെന്നുണ്ടെങ്കിൽ എല്ലാം കഴിക്കണം അല്ലേ?
ये एक मिनट, ये सेवन लैक्स कितना आएगा?
ഇന്നലെ ഉച്ചയ്ക്ക് എങ്ങാണ്ട് കഴിച്ചതല്ലേ.
सेवन लैक्स।
ഉച്ചയ്ക്ക് കഴിച്ചത്
अच्छा है ना?
വിശക്കണ്ട എന്നിട്ട് സീന.
സുഖം. അവിടെ നിന്ന് നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാ കുറച്ച് പൈസയൊക്കെ പൊട്ടി. പൊട്ടാ പോയി.
ഇത് കഴിച്ചപ്പോ ഒരു ആശ്വാസം, പൈസ പൊട്ടിയപ്പോ ആശ്വാസം.
ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോ ആശ്വാസം വന്നു. പൈസ പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആ ആശ്വാസം പോയി. ആഴ്ച നമ്മുടെ ആദ്യത്തെ മെട്രോ സക്സസ്ഫുൾ ആയിട്ട് വിജയകരമായി രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്.
എത്തട്ടെ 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 തെറ്റിയാരേ.
കുത്തബ് മിനാറിലേക്കുള്ള മെട്രോ ഞങ്ങൾക്ക്
പോലീസ് സ്റ്റേഷനിലേക്ക് പോയേ.
ഇനി ഇവിടെ നിന്ന് നേരെ ഡെസ്റ്റിനേഷൻ വൺ അല്ല വൺ ഖുത്ബ് മിനാർ പോയി കണ്ട് ഫോട്ടോ എടുത്ത് മനിക്കും ഞങ്ങള്. അവിടെ നമ്മൾ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും മലയാളികളെ കിട്ടിട്ടോ. രണ്ടുപേര് രണ്ടു ഓൾറെഡി ഇവിടെ സെറ്റിൽ. ഇനി നമ്മൾ നേരെ നമ്മൾ കുത്തബ് മിനാറിലേക്ക് നേരെ പോവാണ്. നമ്മ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് നടന്നോട്ടോ അങ്ങോട്ട് ഒരു അഞ്ഞൂറ് മീറ്റർ നടന്നു. ഇനിയിപ്പോ ഒരു വൺ കിലോമീറ്റർ കൂടെ ഉള്ളൂ. ഒരുപാട് നടക്കണം നല്ലതെന്നല്ലാന്നാണ് പറഞ്ഞത്. അവിടുത്തെ ഞങ്ങള് പറഞ്ഞ അവര് കണ്ടത് പറഞ്ഞ വെച്ചാ പൊല്യൂഷനൊക്കെ കൂടുതലാണല്ലോ. പിന്നെ നമ്മൾ വന്ന ഈ സ്ഥലങ്ങളൊക്കെ കാണാനല്ലേ. പിന്നെ ഈ പറഞ്ഞ പോലെ ഓട്ടോ കയറി ഒരു സ്ഥലത്ത് എത്തണോ, നിസ്സാര ദൂരമല്ലേ ഉള്ളത്. അവിടെ ചെന്നിട്ട് തിരിച്ച് വയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ നടക്കൂല, ഓട്ടോ എടുത്ത് വരികയും ചെയ്യും. ടിക്കറ്റ് എടുക്കാൻ വേണ്ടിട്ട് ഇതിന്റെ അകത്തേക്ക് വന്നേക്കോട്ടോ. ആ ഇപ്പൊ ക്ലിയർ ആയില്ലേ? ഇവിടെ നേരെ ടിക്കറ്റ് എടുക്കുക, അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നോ കയറണം. ക്ലോക്ക് റൂമോ. അങ്ങനെ വളരെ സാഹസികമായിട്ട് നമ്മുടെ അമൽ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അല്ല മറ്റേ ഇവിടെ നിന്ന് ക്യാഷ് ആയിട്ട് എടുക്കുവാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപയാവും. പക്ഷെ നമ്മൾ മറ്റേ ഓൺലൈൻ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നൂറ്റി അഞ്ച് രൂപ എന്നുള്ളൂ. അപ്പൊ പതിനഞ്ച് രൂപ കുറഞ്ഞല്ലേ ഒരാൾക്ക്. ഓ ഇനിയിപ്പോ നേരെ നമ്മുടെ അതിലേക്ക് കയറുക. നമ്മളുടെ അത്ര റഷൊന്നും ഇല്ല കേട്ടോ. ഇത് സംഭവം സിമ്പിൾ ആയിരുന്നു അല്ലേ ജിമ്മി?
മനസ്സിലായി. ഇത് കാണാൻ വേണ്ടി രാത്രി അല്ലെങ്കിൽ രാവിലെ ഉച്ചയ്ക്ക് ആരും വരരുത്.
ഇത്രയും പൊക്കത്തുള്ള സാധനം നമ്മൾ കാണാൻ വേണ്ടിട്ട് ഇങ്ങനെ നോക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇച്ചിരി പ്രശ്നമാണ്.
അയ്യോ, എടാ എവിടെ കൈ നോക്കിയാലും ഇങ്ങനെയാണല്ലോ.
കൊള്ളാട്ടോ. ഓ എയറോപ്ലെയിനൊക്കെ തടുത്തുകട പോകുന്നുണ്ട് ഗൈസ്. ഇത് തട്ടുവോ? നേരെ കയറി ചെല്ല അല്ല അവനെ. പക്ഷെ അവിടെ നോക്കിയപ്പോ ഒന്നും കണ്ടില്ല കേട്ടോ. ഇത് നട്ടു ഉച്ചയായി പോയി. അതിന്റെ ഒരു പ്രശ്നമുണ്ട് ഇല്ലേ മീ? അതിനുള്ള സൺഗ്ലാസ് ഉള്ളത്. ഡൽഹിയുടെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു കുത്ത്. ഒരു രാജാവ് പണി തുടങ്ങിയെങ്കിലും അയാൾ അയാൾക്ക് പണി തീർക്കാൻ കഴിയാണ്ട് പോയ ഒരു സംഭവമായിരുന്നു അത്. കിടലാണല്ലേ ശരിക്കും ആയിരുന്നു കേട്ടോ. ഞാനും ഇതിനെക്കുറിച്ച് യൂട്യൂബിൽ അങ്ങനെ അങ്ങനെ നോക്കി കണ്ട അറിവുകൾ മാത്രമേ ഉള്ളൂ. അറിയാത്ത കാര്യത്തെക്കുറിച്ച് ഒരുപാട് പറയണത് ശരിയല്ലല്ലോ. കിടിലനാണ് എന്തായാലും. ആ ഓരോ ചെറിയ ചെറിയ സ്കൾപ്ചേഴ്സും അതിൻ്റെ അകത്തുള്ള കിടിലൻ വ്യൂസും കാര്യങ്ങളൊക്കെ വെറുതെ അടിപൊളിയുണ്ട്.
അല്ലേ, ഇവിടെ ശരിക്കും ഒരുപാട് കാര്യങ്ങളുണ്ട് അറിയാനായിട്ട്. എനിക്ക് ആകെ മനസ്സിലായത് ഈ ഒരു അലായി ദർവാസയുടെ കാര്യം മാത്രമാണ്. ഇതാണ് ഇവിടെ പൊളിയാത്ത വാതില്. ബാക്കി എല്ലാ സാധനങ്ങളും പൊളിഞ്ഞു നടക്കുന്ന രീതിയിലാണ് കാണാലോ. കിടിലൻ എക്സ്പീരിയൻസ് ആട്ടോ ശരിക്കും. നല്ലൊരു കാര്യം പറയാം. ഇത് ഉണ്ടാക്കി വെച്ചേക്കണത് ലൈം സ്റ്റോണില് റെഡ് കളറിൽ. നമ്മുടെ കുത്തബ്മിനാറിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കണ്ടോ, ഖുത്ബ് മിനാർ എല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. ഓൾറെഡി ടയർഡായത് കാരണം പ്ലാനൊക്കെ ചേഞ്ച് ആവാൻ നല്ല ചാൻസ് ഉണ്ട്. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് അടുത്ത മെട്രോ പിടിച്ച് എങ്ങോട്ട് പോകണമെന്നും അല്ല എവിടെ എത്തുമെന്നും അവിടുത്തെ കാഴ്ചകളും എല്ലാം കാണും. ചില സാങ്കേതിക കാരണങ്ങളാൽ നമ്മുടെ ജിമ്മി നമ്മുടെ അടുത്തുനിന്ന് റൂമിലേക്ക് പോകണം. എന്താ ജിമ്മി? ഞാനപ്പോ അത് കാരണം നേരെ നമ്മുടെ ആഗ്ര ഫോർട്ടിലേക്ക്, അല്ല റെഡ് ഫോർട്ടിലേക്കും ജുമാ മസ്ജിദിലേക്കും ഇല്ല. അപ്പൊ ഞാൻ ഓളായിട്ട് പോകേണ്ട അവസ്ഥയായി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നോക്കട്ടെ എന്താ അവസ്ഥ എന്നുള്ളത്. ഇനിയിപ്പോ ട്രാവൽ ചെയ്യണതൊക്കെ എങ്ങനെയാന്ന് കണ്ടറിയണം. നമ്മളങ്ങനെ നേരെ നടന്നിവിടെ എത്തിട്ടോ. ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ലാൽ കില, അതായത് റെഡ് ഫോർട്ടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നേരെ നടന്നു പോകണം. ചെറുതായിട്ട് എന്തെങ്കിലും കുടിക്കട്ടെ, കുടിച്ച് കഴിഞ്ഞിട്ട് പോകാം. അല്ലാന്നുണ്ടെങ്കിൽ മിക്കവാറും ഞാൻ വീഴുന്നുണ്ട്. അമ്മാരും ഓൾറെഡി സെറ്റിൽഡ് ആയിട്ടുണ്ട്, അതുപോലെ ഞാനും സെറ്റായി പോകും. നമ്മൾ കഴിക്കട്ടെ കേട്ടോ. നമ്മളൊരു ചെറിയൊരു സാധനം മേടിച്ചിട്ടുണ്ട് ശേഷം ബർഗറും പിന്നെ ഒരു ചെറിയൊരു കോക്കും. ഇനി ഇത് കഴിച്ചൊന്ന് സെറ്റ് ആവട്ടെ, അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിയുള്ളൂ. നമ്മള് റെഡ് ഫോർട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയ ആണ്. ആക്സസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. വേറെ എന്ന് വെച്ചാൽ നമുക്ക് ടാക്സി അങ്ങനത്തെ ആവശ്യങ്ങളൊന്നുമില്ല. ഞാനിപ്പോ ഇവിടെ തന്നെ നിന്നിട്ട് അവരോട് ഇങ്ങോട്ട് വന്നാലോ എന്ന് പറയാൻ നിൽക്കുമായിരുന്നു. കാരണം ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് മറ്റേ നമ്മുടെ ജുമാ മസ്ജിദും തൊട്ടടുത്ത് തന്നെയാണ്. അങ്ങനെ അകത്ത് കയറി പറ്റിയിട്ടുണ്ട്. ഇവിടെ എല്ലായിടത്തും മറ്റേ ഓൺലൈൻ ടിക്കറ്റ് എടുക്കണ കേട്ടോ കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ബെറ്റർ ആയിട്ട് തോന്നുന്നത്. കാരണം വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്ലീൻ അറ്റ്മോസ്ഫിയർ ആണ്. എല്ലാ ബിൽഡിങ്സും കണക്റ്റഡ് ആണ്. ഏകദേശം സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഒരുപോലെ തന്നെയാണ് ബിൽഡ് ചെയ്തേക്കണതൊക്കെ.